Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
ഓണമിങ്ങെത്തി. ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇന്ന് pooradam.
അത്തം മുതൽ തിരുവോണം വരെ പത്ത് ദിവസമാണ് ഓണമെങ്കിലും pooradam ദിവസം മുതലാണ് ഓണാഘോഷങ്ങൾ ആരംഭിക്കുക. pooradam കുട്ടികളുടെ onam എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് കുട്ടിപ്പൂരാടം എന്ന് പറയുന്നതും. അന്നത്തെ ദിവസം പൂരാടമുണ്ണികളാണ് കുട്ടികൾ. പുതുവസ്ത്രമണിഞ്ഞ് കൊളുത്തിവെച്ച നിലവിളക്കിന് മുന്നിൽ തൂശനിലയിൽ വിഭവങ്ങൾ വിളമ്പി പൂരാടമുണ്ണികൾക്ക് നൽകും. ഇതോടെ ഓണത്തിന്റെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. pooradam നാളിൽ തന്നെയാണ് തിരുവോണത്തിനായി വീടുകളിൽ വിളയിച്ചെടുത്ത പച്ചക്കറികളുടെ വിളവെടുപ്പ് നടത്തുക. കൂടാതെ pooradam നാളിലാണ് തൃക്കാക്കരയപ്പനെ വെക്കുക. പൂരാടക്കുട്ടി എന്ന പേരിൽ ചാണകം മെഴുകിയ തറയിൽ ഒരു തൃക്കാക്കരയപ്പനെ പൂക്കളത്തിന് അടുത്ത് കൂടി വയ്ക്കും. മഹാബലിയെ വരവേൽക്കാനുള്ള ആദ്യ പടിയാണിത്. ഗൃഹാതുരമുണർത്തുന്ന ഓർമ്മകളാണ് ഓരോ ഓണവും നമുക്ക് നൽകുന്നത്. ഒരു പിടി നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്നതാവട്ടെ ഈ ഓണക്കാലവും. എല്ലാ പ്രേക്ഷകർക്കും പൂരാട ദിനാശംസകൾ.